നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ എടുക്കാൻ പാകത്തിനാണ് വൈൻ ഇടുന്നത് കേട്ടോ. മൂന്ന് കിലോ ഗ്രേപ്സ് ആണ് മേടിച്ചേക്കുന്നത്. നല്ല പച്ചവെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് മുന്തിരി നല്ല പോലെ വാഷ് ചെയ്തെടുക്കുക നമ്മൾ. കേട്ടോ, കൊലയെന്ന് പിടിക്കുന്നത് നമ്മൾ വേഗം കൈ കൊണ്ട് എടുത്ത് ഇങ്ങനെ ഒന്ന് കാണിച്ച് കഴിയുമ്പോൾ കണ്ടോ, ചെളികളൊക്കെ വെള്ളത്തിൽ കാണാം കേട്ടോ.
Honey, if you need to cry, just come take my pillow.
അപ്പൊ ഇതാണ് വൈനിടാനുള്ള ഭരണി കേട്ടോ. ഒന്നര കിലോ പഞ്ചസാരയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് വേണ്ടത് ഗോതമ്പാണ്. അപ്പൊ ഇത്രയും സ്പൈസസ് ആണ് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. നമുക്ക് നെക്സ്റ്റ് ഇതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്യാം.
Wanna hear about
ഓരോ ടീസ്പൂൺ വെച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. നല്ല ഉണങ്ങിയ ഒരു തടിത്തവി എടുക്കണം കേട്ടോ.
that I take the truth.
mix ചെയ്ത്. അപ്പൊ ഇതാണ് നമ്മുടെ വൈൻ ഇട്ട് വെച്ച്.